ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിലേക്ക് OA post വിളിച്ചിരിക്കുകയാണല്ലോ. സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റെൻഡന്റ് എന്നാണ് തസ്തികയുടെ പേര്. സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റെൻഡന്റ് എന്നാണ് തസ്തികയുടെ പേരെങ്കിലും ഈ റാങ്ക് ലിസ്റ്റിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം ലഭിക്കുന്നത് ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിലാവാം, കേരള പബ്ലിക് സർവീസ് കമ്മീഷനിലാവാം, പിന്നെ ലെജിസ്ലേറ്റീവ് തിരുവനന്തപുരത്ത് തന്നെയുള്ള ലെജിസ്ലേറ്റീവ് സെക്രട്ടേറിയറ്റിലാവാം, പിന്നെ നമ്മുടെ കേരള സ്റ്റേറ്റ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, പണ്ട് ലോക്കൽ ഫണ്ട് ഓഡിറ്റ് എന്ന് പറഞ്ഞ് പുനർനാമകരണം ചെയ്തതാണ് സ്റ്റേറ്റ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. അതും അല്ലെങ്കിൽ എറണാകുളത്തുള്ള അഡ്വക്കേറ്റ് ജനറൽസ് ഓഫീസ്, അവിടെയൊക്കെ ആവാം. പ്രധാനമായിട്ടും ഇത്രയും സ്ഥലങ്ങളിലൊക്കെയാണ് നിയമനം നടക്കുന്നത്. ഇനി ഇതിൻ്റെ ശമ്പളം നോക്കാം. പേ സ്കെയിൽ എന്ന് പറയുന്നത് 23,000 മുതൽ 50,200 വരെയാണ്. കയറുന്ന ഒരാൾക്ക് സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡ് ഈ പോസ്റ്റിലേക്ക് കയറുന്ന ഒരാൾക്ക് തുടക്കത്തിൽ 23,000 അടിസ്ഥാന ശമ്പളവും ഈ 23,000-ൻ്റെ 7% 1,610 ക്ഷാമബത്തയും ഹൗസ് റെൻ്റ് അലവൻസായ 2,300-ഉം കൂടെ ചേർത്ത് 26,910 രൂപയായിരിക്കും ഗ്രോസ് സാലറി, അതായത് മൊത്തം ശമ്പളം. ഈ ഹൗസ് റെൻ്റ് അലവൻസ് ഞാൻ 2,300 കൂട്ടിയിരിക്കുന്നത് ഭൂരിഭാഗവും ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിലേക്ക് ആവുന്നതുകൊണ്ടാണ്. കാരണം ഗവൺമെൻറ് സെക്രട്ടേറിയറ്റ്, ലെജിസ്ലേറ്റീവ് സെക്രട്ടേറിയറ്റ്, ഇനി പട്ടം BSU office, എറണാകുളത്തുള്ള അഡ്വക്കേറ്റ് ജനറൽസ് ഓഫീസ്, ഇതൊക്കെ കോർപ്പറേഷൻ ഏരിയയിലായതുകൊണ്ട് ഈ കോർപ്പറേഷൻ ലിമിറ്റിലുള്ളവർക്ക് ബേസിക്കിൻ്റെ 10% HRA ആയിട്ട് കിട്ടുന്നത്. ഇതിനെപ്പറ്റി ഒരു LDCയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പം മെജോറിറ്റി ഇതായതുകൊണ്ട് 23,000-ൻ്റെ 10% 2,300 ഞാൻ ഇട്ടിരിക്കുന്നത്. ഇൻ കേസ് ഈ പിന്നെ സ്റ്റേറ്റ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ പോകുന്നവർക്ക് പഞ്ചായത്തിലുള്ള ഏതെങ്കിലും സ്ഥലങ്ങളിലൊക്കെയാണ് കിട്ടുന്നതെങ്കിൽ ബേസിക്കിൻ്റെ 4% HRA ആയിരിക്കും കിട്ടുക. അപ്പോൾ ഈ 2,300 എന്നുള്ളത് കുറയും. ഇപ്പോൾ ഗ്രോസ് സാലറിയിലും കുറവ് വരും. അത് ആലോചിച്ചാൽ മതി. നമുക്കിത് വെച്ച് ഗ്രോസ് സാലറിയും ഇനി നെറ്റ് ഇൻകം കട്ടിങ് എല്ലാം കഴിഞ്ഞ് കയ്യിൽ കിട്ടുന്നതും ഞാനിപ്പോൾ പറയാം. നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഈ ഗ്രോസ് സാലറിയിൽ നിന്ന് ഒരു മാസം കട്ട് ചെയ്യാൻ പോകുന്ന എമൗണ്ട് എന്ന് പറയുന്നത് NPS fund, പങ്കാളിത്ത പെൻഷൻ ഫണ്ടിലേക്ക് 2,461 രൂപ കട്ട് ചെയ്യും. അതായത് ബേസിക്കിൻ്റെയും ക്ഷാമബത്തയുടെയും 10% NPS ഫണ്ടിലിട്ടേ പറ്റൂ, നാഷണൽ പെൻഷൻ സ്കീമാണ്. പിന്നെ നമുക്കൊരു GPF ഉണ്ട്, ജനറൽ പ്രോവിഡൻറ്റ് ഫണ്ട്. അതിൽ ബേസിക്കിൻ്റെ മിനിമം 6% ഇട്ടേ പറ്റൂ. ഞാൻ 23,000-ൻ്റെ 6% ഇട്ടേ കൂട്ടിയിട്ടുള്ളൂ. എത്ര വേണമെങ്കിലും കൂട്ടിയിടാൻ പറ്റും, അത് നമുക്ക് തിരിച്ചെടുക്കാവുന്നതാണ് ഇടയ്ക്ക്. 1,416 ഇട്ടിട്ടുള്ളൂ. പിന്നെ സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസ് ഒരു 2% OA post ആയതുകൊണ്ട് 750 കിട്ടാൻ മതിയാവും. അതൊരു 750 കൂട്ടിയിട്ടുള്ളൂ, മിനിമമാണ്. പിന്നെ ഗ്രൂപ്പ് ഇൻഷുറൻസ് സ്കീം 800 രൂപ. പിന്നെ മെഡിസെപ്പ് ഗവൺമെൻറ് ജോലിക്കാരുടെ ഹെൽത്ത് ഇൻഷുറൻസ് സ്കീമാണ്, അതിലൊക്കെ 500 രൂപ. ഇത്രയും കൂടെ വരുമ്പോഴത്തേക്ക് 5,927 രൂപ ഏകദേശം ഏറ്റവും മിനിമം ഇട്ട് കൂട്ടിയാൽ നിങ്ങളുടെ ഈ ഗ്രോസ് സാലറിയിൽ നിന്ന് ഡിഡക്റ്റ് ചെയ്യും. ആ ഗ്രോസ് സാലറിയിൽ നിന്ന് ഇത് കുറച്ച് നോക്കാം.
ഗ്രോസ് സാലറി ആയി 26,910-ൽ നിന്ന് ഈ ഡിഡക്ഷനായ 5,927 കിഴിച്ച് 20,983 രൂപയായിരിക്കും ഈ കോർപ്പറേഷൻ ലിമിറ്റിലൊക്കെ വരുന്ന ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ ഓഫീസ് അറ്റൻഡൻ്റായിട്ട് ജോലി കിട്ടുന്ന ഒരാൾക്ക് കിട്ടുന്നത്. ഇനി ഒരു പഞ്ചായത്ത് ഏരിയയിലോ വല്ലതും വരുവാണെങ്കിൽ നോക്കാം. അതായത് സ്റ്റേറ്റ്, ഞാൻ പറഞ്ഞില്ല, സ്റ്റേറ്റ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ യൂണിവേഴ്സിറ്റികളിലെയൊക്കെ ഫണ്ടിന് അവരുടെയൊക്കെ ഫണ്ട് ഓഡിറ്റ് ചെയ്യാൻ വേണ്ടിയൊക്കെ നിയമിക്കാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഓഫീസ് അറ്റൻഡൻ്റ് ആവശ്യം വരുമ്പം അവിടെ പഞ്ചായത്ത് ഏരിയയിലാണ് ചില യൂണിവേഴ്സിറ്റികളൊക്കെ. അവിടെ എത്രയാണ് കിട്ടുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. 4%. പിന്നെ അവിടെ മാത്രമല്ല വേറെയും കാണുമല്ലോ, യൂണിവേഴ്സിറ്റി മാത്രമല്ലെങ്കിലും പഞ്ചായത്ത് ഏരിയ തന്നെയുള്ള ഒരുപാട് സ്ഥാപനങ്ങളിൽ ഓഡിറ്റിങ്ങിന് പോസ്റ്റ് ചെയ്യുമ്പോൾ അവിടെയൊക്കെ 4% HRA. ഒരു പഞ്ചായത്ത് ഏരിയ വരുന്ന ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ ഗ്രോസ് സാലറി 25,530 വരത്തുള്ളൂ. കാരണം HRAയിലുണ്ടായ ഇടിവ് തന്നെ കാരണം 4% HRA ആയിട്ടാണ് കൂട്ടിയിരിക്കുന്നത്. 23,000-ൻ്റെ 4%. 25,530-ൽ നിന്ന് ഈ മിനിമം ഇട്ട് കൂട്ടിയിരിക്കുന്ന ഡിഡക്ഷൻ ഉണ്ടല്ലോ, 5,927 കുറഞ്ഞു കഴിയുമ്പോൾ ഒരു മാസം കൈ കിട്ടാൻ പോകുന്ന 19,603 രൂപയാണ്. ഇത് പഞ്ചായത്ത് ഏരിയയിൽ. ഞാൻ കോർപ്പറേഷൻ ലിമിറ്റും പഞ്ചായത്ത് ഏരിയ എടുത്തുള്ളൂ. മുനിസിപ്പൽ ഏരിയ വരുന്നവർക്ക് ബേസിക്കിൻ്റെ 6% HRA ഇട്ടിട്ട് നിങ്ങൾ തന്നെ ഒന്ന് കണക്ക് കൂട്ടിയാൽ മതി, മനസ്സിലാവും. ജില്ലാ കേന്ദ്രങ്ങളായ സ്ഥലങ്ങളിൽ 8% HRA. അതായത് മുനിസിപ്പൽ ഏരിയയിൽ 6%-വും ജില്ലാ കേന്ദ്രങ്ങൾ വരുമല്ലോ, ടൗൺ ഏരിയയൊക്കെ വരുന്നത്, അത് 8% HRA. University LGSൻ്റെ കാര്യം പറയുമ്പോൾ അത് ഞാൻ വ്യക്തമാക്കി തരാം. യൂണിവേഴ്സിറ്റി LGSൻ്റെ മെയിൻ പരീക്ഷ നടക്കാൻ പോകണമല്ലോ. അതിൽ റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന യൂണിവേഴ്സിറ്റികളാണ് Kerala, Calicut, MG University, CUSAT, Kannur, agricultural, APJ, KUFOS, Sree Sankaracharya Samskrita University Kalady, പിന്നെ പൂക്കോടുള്ള വെറ്റിനറി യൂണിവേഴ്സിറ്റി വയനാട്. ഇത് കേരളയും അഗ്രികൾച്ചറും കണ്ണൂർ യൂണിവേഴ്സിറ്റിയും മാത്രമേ കോർപ്പറേഷൻ ലിമിറ്റിൽ നിൽക്കുന്നുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഗവൺമെൻറ് സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്ത് നിൽക്കുന്ന കോർപ്പറേഷൻ ലിമിറ്റിൽ കിട്ടുന്ന ആ ഗ്രോസ് സാലറിയും മിനിമം ഇട്ട് കൂട്ടിയ നെറ്റ് സാലറിയാണ് ഈ Kerala agricultural Kannur university LGS ആയിട്ട് കയറുന്നവർക്ക് കിട്ടുന്നത്. ആ പഞ്ചായത്ത് ഏരിയയിൽ പറഞ്ഞ ഗ്രോസ് സാലറിയും നെറ്റ് സാലറിയാണ് Calicut university, MG university, വയനാടുള്ള veterinary university, തൃശ്ശൂരുള്ള health university, ഇവിടെ എല്ലാം കിട്ടുന്നത്. ആ എമൗണ്ട് ഓർമ്മയുണ്ടല്ലോ. മുനിസിപ്പൽ ഏരിയ വരുന്ന യൂണിവേഴ്സിറ്റി, ഇതെല്ലാം യൂണിവേഴ്സിറ്റി ഹെഡ് ക്വാർട്ടേഴ്സിലാണ് കേട്ടോ ഞാനീ പറയുന്നത്. ഈ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി കോർപ്പറേഷൻ ലിമിറ്റിലാണെങ്കിലും ഈ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിക്ക് കുറച്ച് സെൻറ്ററൊക്കെ ഉണ്ട്. കുമരകം, ആലപ്പുഴ, നെടുമുടി, ഇതൊക്കെ പഞ്ചായത്തിലാണ്. നിങ്ങൾക്ക് അവിടെയാണ് പോസ്റ്റിംഗ് കിട്ടുന്നതെങ്കിൽ 4% HRA കിട്ടത്തുള്ളൂ. ഇനി പല യൂണിവേഴ്സിറ്റിക്കും ജില്ലാ കേന്ദ്രങ്ങളിൽ ഇതിൻ്റെ അക്കാഡമിയും ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെയുണ്ട്. മുനിസിപ്പൽ ഏരിയയിൽ വരുന്ന ഇത്തരം ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെയാണ് നിങ്ങൾക്ക് LGS ആയിട്ട് കിട്ടുന്നതെങ്കിൽ നെറ്റ് എല്ലാ ഡിഡക്ഷനും കഴിഞ്ഞ് ഏകദേശം 20,063 രൂപ കയ്യിൽ കിട്ടും. ഇനി ജില്ലാ കേന്ദ്രങ്ങളിലാണ് കിട്ടുന്നതെങ്കിൽ ഗ്രോസ് സാലറി 26,450 ആയിരിക്കും. HRA എന്ന് പറയുന്നത് 8% 1,840-ഉം 23,000 രൂപ ബേസിക്കും പിന്നെ 1,610 DA കൂടെ കൂട്ടി ക്ഷാമബത്തയും കൂടെ കൂട്ടി നിങ്ങൾക്ക് ഗ്രോസ് 26,450-ഉം മിനിമമായ കട്ടിങ് 1,927 കഴിച്ച് 20,523 രൂപ നിങ്ങൾക്ക് കയ്യിൽ കിട്ടും. ഈ 20,523 രൂപയാണ്. ഇനി യൂണിവേഴ്സിറ്റി അല്ലാതെ നിങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റ് LGS എഴുതുന്നില്ലേ, അവിടെ ഈ ജില്ലാ കേന്ദ്രങ്ങളായിട്ടുള്ള സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റ് കിട്ടിയാൽ ഇത് തന്നെയാണ് കയ്യിൽ കിട്ടാൻ പോകുന്നത്. ഈ യൂണിവേഴ്സിറ്റികൾ ഞാൻ എല്ലാതിനകത്തും ഉൾപ്പെടുത്തിയിട്ടില്ല. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയുണ്ട്, പിന്നെ പുതിയതായിട്ട് വന്ന ഓപ്പൺ സർവകലാശാല, ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല, ഇതിലേക്കൊക്കെ നിയമനം നടക്കാൻ സാധ്യതയുണ്ട് ഈ ലിസ്റ്റിൽ നിന്ന്. നിങ്ങൾക്ക് കിട്ടുന്ന നിങ്ങളുടെ ഓരോരുത്തർക്കും വീടിനടുത്ത് ഏറ്റവും പോയി വരാവുന്ന യൂണിവേഴ്സിറ്റികളായിരിക്കും തിരഞ്ഞെടുക്കുന്നത്. പിന്നെ സാധ്യത ഏതാണെന്ന് ചോദിച്ചാൽ ഒരാൾക്ക് രണ്ടും എഴുതി, ഗവൺമെൻറ് സെക്രട്ടേറിയറ്റും എഴുതി, യൂണിവേഴ്സിറ്റി LGS എഴുതി, ഇത് രണ്ടും കൂടെ കിട്ടിയാൽ സെക്രട്ടേറിയറ്റ് OAയും യൂണിവേഴ്സിറ്റി LGSും കൂടെ കിട്ടുവാണെങ്കിൽ ഒരാൾ, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റേ തിരഞ്ഞെടുക്കാവുള്ളൂ, യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുക്കരുത്. കാരണം യൂണിവേഴ്സിറ്റികളെല്ലാം ഗ്രാൻഡ് കൊണ്ട് പ്രവർത്തിക്കുന്ന സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡൻറ്റ് കിട്ടാതെ യൂണിവേഴ്സിറ്റി കിട്ടിയാൽ നല്ലൊരു ജോലി തന്നെയാണ് യൂണിവേഴ്സിറ്റി LGSും, അത് മോശമൊന്നുമല്ല. കമ്പയർ ചെയ്യുമ്പോൾ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റാണ് നല്ലത്. പിന്നെ വീട്ടിലേക്കുള്ള പോക്ക് വരവ് സൗകര്യം വെച്ച് നോക്കിയാൽ യൂണിവേഴ്സിറ്റികൾ തിരഞ്ഞെടുക്കുന്നവരുണ്ട് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റൊക്കെ കിട്ടിയപ്പോൾ. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം, ഫ്യൂച്ചറിൽ ഉയർന്ന പോസ്റ്റുകളിലൊക്കെ എഴുതാൻ ആഗ്രഹിക്കുന്നവർ ഡിഗ്രി ഇവിടെ വന്നിട്ട് ഡിഗ്രി ഉണ്ടെങ്കിൽ നല്ല നല്ല പോസ്റ്റുകൾ എഴുതിയെടുക്കാം. ഇനിയിപ്പോൾ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് എഴുതിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അല്പം ഏജ്ഡായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ 40 വയസ്സ് വരെ നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് എഴുതാനുള്ള ഓപ്ഷനുണ്ട് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്. യൂണിവേഴ്സിറ്റി ജോലിക്കാർക്കതില്ല. ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിലും സ്റ്റേറ്റ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർക്ക് എഴുതാനുള്ള ഓപ്ഷനുണ്ട്. ആദ്യത്തെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് വിളിച്ചപ്പം ലെജിസ്ലേറ്റീവ് സെക്രട്ടേറിയറ്റ് ഉള്ളവരെയും PSCയിലുള്ളവരെയും അഡ്വക്കേറ്റ് ജനറൽ ഓഫീസിലുള്ളവരെയും തഴഞ്ഞിരുന്നു. ഇനി വരുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. നിലവിൽ ഇതാണ് അവസ്ഥ. യൂണിവേഴ്സിറ്റികളുള്ളവർക്ക് എഴുതാൻ പറ്റില്ല. ബൈ ട്രാൻസ്ഫറിൽ ഒരു കോട്ടയുണ്ട്. KASൻ്റെ 1/3 പോസ്റ്റ് ഡയറക്റ്റും ഒരു പോസ്റ്റ് ഗസറ്റഡ് ഓഫീസേഴ്സിനും ഒരു പോസ്റ്റ് അപ്രൂവ്ഡ് പ്രൊബേഷണേഴ്സിനുമാണ്. അതായത് സർക്കാർ ജോലിക്കാർക്ക്, പ്രൊബേഷണർക്ക്, ഗസറ്റഡ് അല്ലാത്തവർക്ക്. അത് നിങ്ങൾക്ക് ഈ ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിലുള്ള ഓരോ OAക്ക് എഴുതാൻ പറ്റും. പിന്നെ ഗവൺമെൻറ് സെക്രട്ടേറിയറ്റ് OAക്കുള്ള സാധ്യതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ബൈ ട്രാൻസ്ഫർ 4% കോട്ടയുണ്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് വിളിക്കുമ്പോൾ. ഇത് കൂടാതെ 4% പ്രമോഷൻ റേഷ്യോ ഉണ്ട്. അത് 100 പേരെ PSC എടുക്കുമ്പോൾ 4 പേരെ എങ്ങാണ്ട് റേഷ്യോ വെച്ച് എടുക്കണമെന്നൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റിൻ്റെ ഒരു ഗുണങ്ങൾ. പിന്നെ ഇനി യൂണിവേഴ്സിറ്റി LGSലേക്ക് വരുവാണെങ്കിൽ യൂണിവേഴ്സിറ്റി ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റ് ആദ്യമായിട്ടാണ് PSC നടത്തുന്നത് ഇപ്പം.
ഇനി ഇപ്പം കയറുന്ന ഒരാൾക്ക് ക്ലറിക്കൽ അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്ക് വളരെ പെട്ടെന്ന് എത്താം. ഇവിടെ 4% ബൈ ട്രാൻസ്ഫർ കോട്ടയുണ്ട് അസിസ്റ്റൻ്റ് ആവാനായിട്ട്. ഇവിടെ വന്ന് ഡിഗ്രി എഴുതിയെടുത്ത് അസിസ്റ്റൻ്റായി, സീനിയർ ഗ്രേഡ് അസിസ്റ്റൻ്റായി, അസിസ്റ്റൻറ്റ് സെക്ഷൻ ഓഫീസറായി, വേണമെങ്കിൽ സെക്ഷൻ ഓഫീസറായിട്ട് റിട്ടയർ ചെയ്യാൻ പറ്റും വളരെ പ്രായം കുറഞ്ഞ ഒരാൾക്ക്. നോർമലി ഒരാൾക്ക് ASO വരെ ആകാം. Assistant section officer post, assistant, senior grade assistant, assistant section officer, ഇങ്ങനെയാണ് പോകുന്നത്. അസിസ്റ്റൻറ്റ് ഡിഗ്രി ലെവൽ പോസ്റ്റാണ്, അറിയാമല്ലോ എല്ലാവർക്കും. നിലവിൽ ചില യൂണിവേഴ്സിറ്റികളൊക്കെ പോസ്റ്റൊക്കെ വെട്ടിക്കുറയ്ക്കുന്നുണ്ട്. പഞ്ചിങ് ഡീറ്റെയിൽസ് ഇതൊക്കെ ബയോമെട്രിക് ആക്കുന്നതിൻ്റെ ഭാഗമായിട്ടും റീസെൻ്റ്ലി നിങ്ങൾ പത്രത്തിൽ വാർത്ത കണ്ട് കാണും, ചില യൂണിവേഴ്സിറ്റികളൊക്കെ OA പോസ്റ്റൊക്കെ വെട്ടി കുറച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും കേട്ട് നിങ്ങൾ മടുക്കേണ്ട കാര്യമില്ല. ഇത്രയും യൂണിവേഴ്സിറ്റികളില്ലേ. നമ്മൾ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ജോലി കിട്ടിയിരിക്കും. ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ്സ് ഡിപ്പാർട്ട്മെൻറ്റിനെയും വിളിച്ചിട്ടുണ്ടല്ലോ. എന്നിരുന്നാലും നിങ്ങൾ കൂടുതലും ഡിപ്പാർട്ട്മെൻറ്റിലെ LGS ആവാൻ നോക്കുക. പിന്നെ ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിലെയും LGS കിട്ടിയാൽ അതായിരിക്കും ഏറ്റവും കുറച്ചും കൂടെ നല്ലത്. ഈ ഡിപ്പാർട്ട്മെൻറ്റിലെ LGSലെ സാലറി കൂടെ ഇതൊക്കെ തന്നെ ഞാൻ ഒന്ന് ബോക്സിലാക്കി കാണിച്ചു തരാം. ആദ്യം കൊടുത്തിരിക്കുന്ന 26,910 ഒരു കോർപ്പറേഷൻ പരിധിയിൽ ജോലി ചെയ്യുന്ന OA ഓഫീസ് അറ്റെൻഡന്റ് പോസ്റ്റിൻ്റെ ഗ്രോസ് സാലറിയും മിനിമം ഇട്ട് കൂട്ടിയിട്ട് കയ്യിൽ കിട്ടുന്ന സാലറി. രണ്ടാമത് ജില്ലാ കേന്ദ്രങ്ങളിൽ ജോലി ചെയ്യുന്ന ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ ഗ്രോസ് സാലറിയും ഡിഡക്ഷൻ എല്ലാം കഴിഞ്ഞ് കയ്യിൽ കിട്ടുന്നത് മിനിമം ഇട്ട് കൂട്ടിയത്. മൂന്നാമത് മുനിസിപ്പൽ ഏരിയയിൽ ജോലി ചെയ്യുന്ന ഒരു ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ ഗ്രോസ് സാലറി 25,990, മിനിമം ഇട്ട് കൂട്ടിയ ഒരു 5,927 കട്ടിങ് ഉണ്ടാകും. അത് കഴിഞ്ഞ് കിട്ടുന്ന 20,063. നാലാമത് എഴുതിയിരിക്കുന്ന പഞ്ചായത്ത് ഏരിയ ജോലി ചെയ്യുന്ന ഒരു ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റിൻ്റെ ഫുൾ സാലറി, ഗ്രോസ് സാലറിയും മിനിമം കട്ടിങ് കഴിഞ്ഞ് കയ്യിൽ കിട്ടുന്ന എമൗണ്ടായ 19,603. ഇത് തന്നെയാണ് യൂണിവേഴ്സിറ്റികളുടെ കാര്യത്തിലാണെങ്കിലും സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡൻറ്റ് ആ പോസ്റ്റില്ലേ അതിലേക്കാണെങ്കിലും ഇതൊക്കെ തന്നെ. കോർപ്പറേഷൻ ലിമിറ്റ് വരുന്നവർക്ക് ഈ സാലറി അങ്ങനെ ഓർത്താൽ മതി. നിങ്ങൾ ഒരിക്കലും ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റ് എഴുതിയെടുത്തിട്ട് അതിനകത്ത് തന്നെ ഇരിക്കരുത്. ഡിഗ്രി ഇല്ലാത്തവർക്ക് ഡിഗ്രി എടുക്കാനുള്ള ഒരുപാട് വഴികളുണ്ട്. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എല്ലാം PSC approved. അതുവഴി നിങ്ങൾ വളരെ യങ്ങായിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ അടുത്ത ഏതെങ്കിലും ഡിഗ്രികൾ പോസ്റ്റ് എഴുതിയെടുക്കണം, അല്ലെങ്കിൽ ബൈ ട്രാൻസ്ഫർ കോട്ടിലെങ്കിലും എഴുതിയെടുത്തിരിക്കണം. ഈ ശമ്പളം കൊണ്ടൊന്നും ഒരാൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റില്ല. പിന്നെ ശമ്പളം ആഗ്രഹമില്ലാതെ ഒരു പ്രസ്റ്റീജ് നോക്കുന്നവർക്ക് ഇതൊന്നും പ്രശ്നമല്ല. സാമ്പത്തികമായിട്ട് ഭദ്രതയുള്ളൊരു വീടൊരു കുട്ടിയാണെങ്കിൽ ഭൂരിഭാഗവും ഒരു ഇടത്തരക്കാരൊക്കെ ആയിരിക്കുമല്ലോ ഇങ്ങനെയുള്ള പോസ്റ്റൊക്കെ എഴുതുന്നത്. എല്ലാവർക്കും വളരെ നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ, അതുകൊണ്ടാണിത് പറയുന്നത്. എന്തായാലും എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി, നമസ്കാരം.